Welcome to Time Pass Daily. ഞാൻ ഇന്ന് കൊറോണയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ പോസിറ്റീവായ ഒരാളുടെ കൂടെ താമസിച്ചു. അപ്പോൾ പ്രത്യേകം ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണെന്നാൽ നമ്മളറിയും. ഞാൻ പോസിറ്റീവായ ആളുടെ കൂടെ ഇന്നപ്പോൾ എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ടായിരുന്നു നടക്കുന്നതും കളിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എവിടെയെങ്കിലും തൊടുമ്പോൾ അപ്പം തന്നെ പോയി കൈ കഴുകുകയോ അതോ സാനിറ്റൈസ് ചെയ്യുകയോ ചെയ്യണം. പിന്നെ പോസിറ്റീവ് ആളിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരെ നീങ്ങിക്കണം. എൻ്റെ അടുത്തേക്ക് പോസിറ്റീവ് വന്നാൽ ഞാൻ അവിടെ നിന്ന് നീങ്ങിക്കായിരുന്നു ചെയ്തേ. പിന്നെ ആ തൊടുന്ന ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ തൊടാനും പാടില്ല, ഇരിക്കാനും പാടില്ല. അങ്ങനെ അവിടെ ഇരിക്കുകയോ തൊടുകയോ ചെയ്തോ നിങ്ങൾ കൈ കഴുകണം, അല്ലെങ്കിൽ കുളിക്കണം. ഏറ്റവും പ്രത്യേകപ്പെട്ട കാര്യം, പോസിറ്റീവ് ആൾ ഇരുന്ന് ബാത്റൂമിൽ പോയതിന് ശേഷം നമ്മൾ അവിടെ കയറുന്നേക്കാട്ടും മുമ്പ് ഡെറ്റോൾ ഒഴിച്ച് ആ ബാത്റൂം ക്ലീൻ ചെയ്യണം. പേര് പറഞ്ഞില്ല, ഞാൻ നിവിൻ ബിനു. ഞാൻ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഒന്നാം ക്ലാസ്സിലായിരുന്നു. ഇപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലേക്ക് പോകാൻ പോകുന്നു. പിന്നെ എൻ്റെ സ്കൂളുള്ള സ്ഥലം അങ്കമാലിയാണ്. അങ്കമാലിയിൽ വിശ്വജ്യോതി CMI public സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടുള്ള ബെല്ലടിക്കാനും മറക്കരുത്. ഭയമല്ല വേണ്ട, ജാഗ്രതയാണ്. ഞാൻ എൻ്റെ കൊറോണ ടെസ്റ്റ് ചെയ്ത വീഡിയോ ഇതിൽ കൂടെ അയക്കുന്നുണ്ട്. എല്ലാം ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ കുറേ പേര് കൊറോണ ടെസ്റ്റിന് പേടിക്കാണ്. പേടിക്കണ്ട, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് പേടിക്കണോ അതോ പേടിക്കണ്ടേന്ന്.